Hello guys, welcome back to YouTube channel okyenkanmani. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സൺഡേ, ഇന്നലെ ആദർശാന്റെ പിറന്നാളായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് വ്ളോഗൊക്കെ അടിപൊളിയായിട്ട് എടുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് രാവിലെ എണീറ്റ് ഗൈസ്. പക്ഷെ എനിക്ക് വയ്യായിരുന്നു, നല്ല പനിയും പീരിയഡ്സ് അങ്ങനത്തെ എല്ലാം കൂടി നല്ല സുഖമുള്ള ടൈമാണ്. പനിക്ക് കുറച്ചൊരു കുറവ് വന്നതായിരുന്നു മിനിഞ്ഞാന്നൊക്കെ ആയിട്ട്. ശനിയാഴ്ച നോക്കി വലിയ സീൻ ഉണ്ടായില്ല. പക്ഷെ ഇന്നലെ തൊട്ട് വീണ്ടും എനിക്ക് ഈ കണ്ണിന്റെ ചുറ്റോറും കണ്ണ് പിരികം ഇവിടെ ഒടുക്കത്തെ വേദനയ്ക്ക് സഹിക്കാൻ പറ്റില്ല. രാവിലെ ഒന്നും എണീക്കാനും പറ്റുന്നില്ല, ആകെ വയ്യാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഇനി കുറേ വീഡിയോസ് ഇപ്പോഴും അതെ കുറേ എടുത്ത് വെച്ചിട്ട് പോസ്റ്റ് ചെയ്യാത്ത കുറേ വീഡിയോ ഉണ്ട്. ഇനി ഇതും അതുപോലെ അങ്ങനെ ആക്കണ്ട വിചാരിച്ചിട്ട് വയ്യെങ്കിലും കൂടി എണീറ്റ് ഒന്ന് വ്ലോഗ് ചെയ്യാൻ വിചാരിച്ചു. ഇപ്പോൾ സമയം ഒരു 1:15 ആയി തുടങ്ങിയിട്ട് കേട്ടോ. ഇതേ ഈ സമയം വരെ ഞാൻ ഫുള്ള് കെടുക്കുകയാണ്. നോക്കി തീരെ വയ്യ, ചുമച്ച് ചുമച്ചിട്ടാ അങ്ങനെ അയ്യോ തീരെ വയ്യാത്തൊരു ടൈമാണ്. ഇപ്പം ഇവിടെ എല്ലാവർക്കും കേട്ടോ, അമ്മയ്ക്കും അതെ ആദർശേട്ടനും അതെ എല്ലാവർക്കും പനിയാണ്. എല്ലാവരും പക്ഷെ അവർക്കൊക്കെ വർക്കിന് പോകണം. എനിക്കിവിടെ ഇരുന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റും കേട്ടോ. ആദർശേട്ടനൊക്കെ തീരെ വയ്യ. പക്ഷെ എനിക്കിപ്പോൾ എന്താ പറയുക, തലവേദനിച്ചിട്ടും ആകെ മൊത്തത്തിൽ എന്തോ വയ്യായാണ് ഗൈസ്. അപ്പം ഇന്നലെ ആദർശേന്റെ ബർത്ത്ഡേയുടെ വ്ളോഗ് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ ഞാൻ ഫുള്ള് ഇന്നലത്തെ ഫുള്ള് ഒരു ഡേ ഇൻ my life പോലെ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ എന്താ പറയുക, ഉച്ച വരത്തേക്ക് പിന്നെ ഒരു മൂഡ് ഉണ്ടായിരുന്നില്ല ഗൈസ്, എന്തോ ഒരു സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച് വ്ളോഗ് എടുത്തു. പിന്നെ ഒരു ഫുഡൊക്കെ കഴിച്ച് കിടന്നതിന് ശേഷം എനിക്ക് തീരെ പറ്റാതെ, കാരണം തലവേദനിച്ചിട്ടും അങ്ങനെയായിട്ട് ഫുള്ള് ഞാൻ അങ്ങനെ എന്റെ കണ്ണും മുഖമൊക്കെ ആകെ നീര് വെച്ച പോലെയൊക്കെ ഗൈസ്. പിന്നെ ഞാൻ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് തോന്നിയില്ല. അപ്പോൾ അവിടെ വെച്ചത് ഫ്ലോപ്പ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും ഉള്ള വീഡിയോ വെച്ചിട്ട് ഞങ്ങൾക്ക് പ്രസൻറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വെച്ചെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരാം.
ഞാൻ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരുന്നു എന്നാണ് ഈ ബർത്ത്ഡേ ആഘോഷിക്കേണ്ടതെന്ന്. കാരണം ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത് ആണ് നോക്കാറ്. ഞങ്ങളവിടെ നാളാട്ടോ. അപ്പോൾ ആദർശന്റെ പിറന്നാൾ വരുന്നത് ഞായറാഴ്ച ദിവസമാണ്. ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് ചൊവ്വാഴ്ച. അപ്പോൾ ചൊവ്വാഴ്ച ദിവസം ഇവിടെ പ്രത്യേകിച്ച് ആരും ഉണ്ടാവില്ല, രണ്ടുപേരും വർക്കിന് പോകും, ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞായറാഴ്ച ദിവസമായതുകൊണ്ട് ഞാൻ വിചാരിച്ചു ചെറിയ സദ്യയൊക്കെ വെക്കാം. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ പച്ചക്കറി സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ പോയി. പിന്നെ എനിക്ക് തോന്നി എല്ലാ സംഭവവും വാങ്ങിച്ചു, പിന്നെ എന്താ ഒരു കേക്ക് വാങ്ങിച്ചാ. അപ്പോൾ ഞങ്ങൾ പ്ലാനൊന്നും ചെയ്യാതെയാണ് പോയിണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അവിടെ വെച്ചിട്ട് കേക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടപ്പോൾ ആദർശേട്ടൻ വാങ്ങിക്കുന്നു പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ നിർബന്ധിച്ചിട്ട് ഒരു കേക്ക് വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് പോവാണ് കേട്ടോ. എനിക്കിപ്പോഴും കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ ഗൈസ്, ഞാൻ എന്താപ്പോ സ്റ്റാറ്റസ് എന്താ ഡേറ്റ് ഓഫ് ബർത്തിന് ഇടണോ, മൊത്തത്തിൽ എനിക്ക് ആകെ അന്ന് ഫുൾ കൺഫ്യൂഷൻ ആയിരുന്നു. എന്നിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങിട്ടോ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളൊരു കല്യാണത്തിന് പോയിട്ട് വരാം കേട്ടോ. ആദർശേട്ടന്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണം ഉണ്ടായിരുന്നു, മുക്കത്ത് വെച്ചിട്ടായിരുന്നു. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വരണ വഴിക്ക് നാളെ ആദർശേട്ടന്റെ പിറന്നാളാണ്. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇവർ ഇവിടെയൊക്കെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിട്ട് എല്ലാവരും ആഘോഷിക്കാറ്. പക്ഷേ ഡേറ്റ് ഓഫ് ബർത്ത് വരുന്നത് 10-ാം തീയതി ചൊവ്വാഴ്ച ദിവസം. അപ്പോൾ എല്ലാവരും ജോലിക്ക് പോകും, ഞാൻ മാത്രം. അപ്പോൾ വിചാരിച്ചു പിറന്നാൾ വരണത് നാളെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നാളെ ചെറിയ സദ്യയും ആയിട്ട് കേക്കൊക്കെ മുറിക്കാന്ന് ഞാൻ വിചാരിച്ചു, ഇങ്ങനെ പറഞ്ഞതാ. അപ്പൊ എനിക്ക് സർപ്രൈസ് ആയിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. ഇന്ന് ആദർശേട്ടൻ ലീവാണ്, ആദർശേട്ടന്റെ ഒപ്പം ചെയ്യണത് കാരണം എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആദർശേട്ടനെയും കൂട്ടിയിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വരണ വഴിക്ക് തന്നെ അവിടെ കയറി ബേക്കറിയിലൊക്കെ കയറി സംഭവങ്ങളൊക്കെ വാങ്ങിച്ച്. ഇനിയിപ്പോൾ എന്താ കുറച്ചും കൂടി സാധനങ്ങൾ ഇങ്ങനെ വാങ്ങിക്കാണ്ട്. അത്ര വലിയ പരിപാടി ഒന്നും കേട്ടോ, ചെറുതായിട്ട് ഞാൻ അമ്മയും ആദർശനെ ഉണ്ടാവുള്ളൂ. കുറച്ച് പേരാണ് ഞങ്ങൾ മൂന്ന് പേർക്കുള്ള ഒരു അങ്ങനെ ഒരു ഇതാക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് ആദർശേട്ടൻ ഇവിടെ ഞങ്ങൾ സാധനം വാങ്ങിക്കാൻ കയറിയിട്ട് കേട്ടോ. ഇവിടെ ഇരിക്കുകയാണെങ്കിൽ.
അങ്ങനെ കുറച്ചു നേരം വീട്ടിലൊക്കെ വന്ന് റെസ്റ്റ് എടുത്ത് വൈകിട്ട് നമ്മൾ ജിമ്മിൽ പോയി. ജിമ്മിൽ പോയിട്ട് കുറച്ച് ദിവസമായി. എന്നിട്ട് ഭയങ്കര മേലും കൈയും വേദന, ഇപ്പോഴും എനിക്ക് ഭയങ്കര വേദന. കുറേ നാൾക്ക് ശേഷമല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് കുറച്ച് മടിയൊക്കെ ഉണ്ടായി. എന്നാലും ഞാൻ വർക്കൗട്ട് ചെയ്തു ഗൈസ്. ആദർശേട്ടനായിട്ട് ഈ വീഡിയോ ഒക്കെ എടുത്തന്നെ, എന്നെ ട്രോളാൻ വേണ്ടി എടുത്തതാണ്. പക്ഷെ ഞാൻ ഇതിലേക്ക് ജസ്റ്റ് ആയിട്ട് വെച്ചു എന്ന് മാത്രം. അങ്ങനെ അവിടെ നിന്ന് പോയി വരുന്ന വഴിക്ക് നമ്മൾ കുറച്ചും കൂടി പച്ചക്കറികളൊക്കെ വാങ്ങിക്കേണ്ട ആവശ്യമുണ്ടായി. അപ്പോൾ ഞങ്ങൾ ചെറുപ്പേര് എത്തിയപ്പോൾ അവിടുത്തെ ഞങ്ങളിപ്പോഴും വാങ്ങിക്കാനുള്ളൊരു സ്റ്റോറിൽ തന്നെയാണ് എടുത്തത്. അങ്ങനെ നമ്മൾ സംഭവങ്ങളൊക്കെ വാങ്ങിച്ച് പോകുന്നത് പിറ്റേ ദിവസത്തെ പിറന്നാളുടെ അന്നത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ ഞാൻ എണീറ്റു. ഞാൻ നേരത്തെയൊക്കെ എണീക്കണമെന്ന് വിചാരിച്ചു, ഒരു 5 മണിക്കൊക്കെ എണീക്കണമെന്ന് വിചാരിച്ചത്. പക്ഷെ എനിക്ക് ഓൾറെഡി പനിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 7 മണിക്കാകുമ്പോൾ ഞാൻ എണീറ്റു കേട്ടോ. ഞായറാഴ്ച ദിവസം കാരണം എല്ലാവർക്കും ഭയങ്കര റെസ്റ്റ് ഡേ ആണ് അന്ന്. അപ്പോൾ ഞാൻ എനിക്ക് കുളിക്കാനൊക്കെ വിചാരിച്ചു പോയി. അങ്ങനെ ആദർശേട്ടൻ ഇത് ഞാൻ വാങ്ങിച്ച പിറന്നാളിന് വേണ്ടി വാങ്ങിച്ച ഷർട്ടല്ല കേട്ടോ, വെറുതെ ഞാൻ ഇങ്ങനെ കണ്ടപ്പോൾ വാങ്ങിച്ചതായിരുന്നു. അപ്പോൾ അത് ആദർശേട്ടനെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ജസ്റ്റ് അത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് രാവിലെ ഞാൻ അതൊന്ന് അയൺ ചെയ്യണമായിരുന്നു. ആദർശേട്ടൻ അമ്പലത്തിൽ പോകുമ്പോൾ ഒന്ന് ഇട്ടോട്ടെ വിചാരിച്ച് ഞാൻ അതും കൈ പിടിച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങിട്ടോ. എനിക്കാച്ചെങ്കിൽ അന്ന് ഹെവി തലവേദന, എൻ്റെ കണ്ണും മുഖമൊക്കെ ആകെ നീര് വെച്ച പോലെയായിരുന്നു, ആകെ വയ്യായിരുന്നു അന്ന്. പിന്നെ ഞാൻ അമ്മേനെ വിളിച്ചില്ല കേട്ടോ. അമ്മയ്ക്ക് ആകെ കിട്ടണ ഒരു ദിവസമാണ് ഞായറാഴ്ച ദിവസം. അപ്പം അന്ന് അമ്മ ഉറങ്ങിക്കോട്ടെ വിചാരിച്ച് ഞാൻ പതുക്കെ ചെയ്യാണ്. പക്ഷെ അമ്മ എന്നാലും എനിക്ക് വന്നു ഗൈസ്. ഞാൻ അടുക്കളയിൽ കയറി സൗണ്ട് കേട്ടപ്പോൾ അമ്മ കുറച്ച് കഴിയുമ്പോഴേക്കും അമ്മ എനിക്ക് കേട്ടോ. അപ്പം ഞാൻ തലേ ദിവസം തന്നെ എല്ലാം അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം എനിക്ക് ഇതാണ് എളുപ്പം. ഞാൻ അവിടുന്ന് കടയിൽ നിന്ന് സംഭവങ്ങൾ വാങ്ങിച്ച് വന്ന അപ്പം തന്നെ ഞാൻ എല്ലാം അരിഞ്ഞ് ഫ്രിഡ്ജിൽ കയറ്റി. അപ്പോൾ രാവിലെ എനിക്കതൊക്കെ ഉണ്ടാക്കല്ലേ വേണ്ടു. അത് കാരണം എനിക്ക് ഏറ്റവും എളുപ്പപ്പണിയായിട്ട് ഞാൻ തോന്നിയത്. പിന്നെ ഇതാ ഞാൻ ഓരോന്നൊക്കെ എടുത്ത് സാമ്പാർ വെക്കാനായിരുന്നു. അപ്പോൾ സാമ്പാർ വെക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും സെറ്റാക്കുമായിരുന്നു. പരിപ്പ് സംഭവങ്ങളൊക്കെ ഇട്ട് കഴുകി എല്ലാം ഓക്കെ ആക്കായിരുന്നു കേട്ടോ. പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ടോ, ഓൾറെഡി എനിക്ക് തീരെ വയ്യ ഗൈസ്. എന്ന് ഞാൻ എന്താ പറയുക, തല ഇങ്ങനെ അങ്ങനെ എൻ്റെ കണ്ണൊക്കെ ആകെ വിങ്ങിയിട്ട്. പിന്നെ ഞാൻ അന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പയറുപ്പേരിയും കേബേജ് ഉപ്പേരിയും സാമ്പാർ, പിന്നെ പപ്പടം, പായസം, അത്ര ചെറിയൊരു സദ്യയായിരുന്നു കേട്ടോ. അവിയലൊക്കെ വെക്കണം എന്നുണ്ടായി, പിന്നെ ആരും കഴിക്കില്ല, ഞങ്ങൾ 3 പേരിലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം സാമ്പാറിനുള്ള പരിപ്പ് ഇതാക്കാം കേട്ടോ. അപ്പം എനിക്ക് 2-3 വട്ടമായി ഞാൻ സാമ്പാർ വെച്ചിട്ട് കേടാവുന്നു. കേടാവാൻ മീൻസ് ഒരു വൃത്തിയായിട്ട് ടേസ്റ്റ് വരിക. അപ്പോഴാണ് മനസ്സിലാവുന്നത് വെളുത്തുള്ളി ഇടാൻ. ഇവിടെ ചിലവർ വെളുത്തുള്ളി ഇടും, പക്ഷെ എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന റെസിപ്പിയിൽ വെളുത്തുള്ളി ഇടാൻ പാടില്ല. പക്ഷെ ഞാൻ അതിൽ വെളുത്തുള്ളി ഇട്ടപ്പോൾ 2 വട്ടം എൻ്റെ സാമ്പാർ കേടായി. പിന്നെ ഞാൻ വെളുത്തുള്ളി ഇടാതെ വെച്ചപ്പോൾ സംഭവം സെറ്റായിട്ടോ. പിന്നെ സാമ്പാർക്കുള്ള തേങ്ങ ചിരകണമായിരുന്നു. അന്ന് തലേ ദിവസം ചിരകി വെക്കണമെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്കപ്പോൾ എന്തോ ഒരു മടി പിടിച്ചപ്പോൾ പിന്നെ ഞാൻ ചെയ്തില്ല. അപ്പോൾ ഞാൻ ഗ്യാസുമ്മ കുക്കറിൽ സംഭവം സാമ്പാർ കഷ്ണമൊക്കെ വേവിക്കാൻ വെച്ചു. അതിൻ്റെ അപ്പുറത്ത് തന്നെ തേങ്ങ വറുത്ത് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ തേങ്ങ വറുക്കണേക്കാൾ മുന്നേ ഞാൻ ജസ്റ്റ് കായ ഒന്ന് വറുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എല്ലായിടത്തും കായം വറുക്കില്ലാന്ന് തോന്നുന്നു. ഇവിടെ കായ അമ്മയൊന്നും കായം വറക്കില്ല, അങ്ങനെ തന്നെ സാമ്പാർ വേവിക്കണേക്ക് ഇടുക എന്ന് പറഞ്ഞ്. പക്ഷെ എൻ്റെ അമ്മ വെക്കുമ്പോൾ കായൊക്കെ വറുത്തിട്ടാണ് വെക്കുക. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ സാമ്പാർ വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇന്നാളൊക്കെ സാമ്പാർ കേടാകുമ്പോൾ ഞാൻ വിചാരിച്ച് കായ ഇനി കൂടിയിട്ടാണോ എന്താണ് സംഭവം എന്നൊക്കെ ആകെ കൺഫ്യൂഷനായിരുന്നു. പിന്നെയാണ് മനസ്സിലായി, അമ്മേനെ ചോദിച്ചപ്പോഴാണ് നീ ആരെങ്കിലും വെളുത്തുള്ളി ഇടുമോ, പക്ഷേ ഇവിടെ വെളുത്തുള്ളി ഇടുന്നൊക്കെയാണ് പറയണത്. ഞാൻ എല്ലായിടത്തും വേറെ വേറെ തരത്തിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ അടുക്കളയത്തെ പണി സെറ്റാക്കുമ്പോഴേക്കും റീനമ്മ മുറ്റടിക്കാൻ പോയിട്ട്, റീനമ്മ ഈ സമയത്തൊക്കെ എണീറ്റു. അപ്പോൾ അമ്മ മുറ്റടിക്കാൻ പോയി, ഞാനെല്ലാം അടുക്കളയത്തെ ഞാൻ തന്നെ ചെയ്തോളാന്ന് വെച്ചിട്ട് ഞാൻ തന്നെ എല്ലാം ഓക്കെ ആക്കാന്ന് വെച്ചു. അപ്പോൾ കായം ആദ്യം വറുത്തെടുത്ത്. എനിക്ക് എപ്പോഴും സാമ്പാർ വയ്ക്കുമ്പോൾ ഓരോ പണി കിട്ടാറുണ്ട് ഗൈസ്. എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറിച്ച് മേത്തായിട്ട് ആകെ പൊള്ളൽ കിട്ടാറുണ്ട്. രണ്ടു വട്ടം അങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ ഭയങ്കര സൂക്ഷിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, കുറച്ചൊരു അകലം വെച്ചിട്ട്. പിന്നെ നമ്മളിത് തേങ്ങ ഇട്ടു. തേങ്ങ നന്നായിട്ട് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ വരുമ്പോൾ അതിൽ കറിവേപ്പിൻ്റെ ഇല നന്നായിട്ട് ഇടണം. അപ്പം നല്ലൊരു സ്മെല്ല് കിട്ടുമെന്നാണ് അമ്മ പറയാറ്. കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് പിന്നെ നമ്മുടെ ഉള്ളിയില്ലേ, ചെറുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് സംഭവം വറുത്തെടുക്കണം. കണ്ടോ? അപ്പോൾ ഞാൻ ഇത്രത്തോളം കറിവേപ്പില ഇടുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായി മുരിഞ്ഞ രീതിക്കാക്കിയിട്ട് എടുക്കണം കേട്ടോ. പിന്നെ അത് ഞാൻ വേഗം വറുത്ത് മാറ്റി വെച്ചു. പിന്നെ ഞാനിത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ പയറുപ്പേരിക്കുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ പയറുപ്പേരി അച്ചാച്ചൻ്റെയാണ്. അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന പയറുപ്പേരി. എനിക്ക് അച്ഛൻ കടുക് പൊട്ടിച്ചുള്ള സംഭവമൊന്നും ഇഷ്ടമല്ല കേട്ടോ. ഞങ്ങളുടെ ഇവിടെ അമ്മ ഉണ്ടാക്കുന്ന രീതിക്ക് തന്നെയാണ് എല്ലാതും ഇവിടെ ഉണ്ടാക്കാറ്. അങ്ങനെ ഞാനിത് ഉപ്പേരിക്കുള്ള ഉള്ളിയും വെളുത്തുള്ളിയും ചതച്ചിട്ട് ആദ്യം എണ്ണയിലിട്ട് മൂപ്പിച്ചിട്ട് പിന്നെ അതിലെ നമ്മുടെ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കി പിന്നെ പയറിട്ടിട്ട് ഇങ്ങനെ വേവിച്ച് എടുക്കുക. അങ്ങനെയാണ് ഞാൻ പയറുപ്പേരി ഉണ്ടാക്കാറ്. എൻ്റെ അമ്മ തീരെ വെള്ളം ഒഴിക്കാറില്ല കേട്ടോ. ഞാൻ പക്ഷേ നന്നായി വെള്ളം ഒഴിക്കും. എന്നിട്ട് ആ വെള്ളം ഫുള്ള് വറ്റിച്ച് നന്നായി വേവിച്ചെടുക്കും. എന്ന് വെച്ചാൽ വെന്ത് ഉടയണ രീതിക്കല്ല, എനിക്കിവിടെ കറക്റ്റായിട്ട് കിട്ടാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ സാമ്പാർ ഇറക്കി വെച്ചിട്ട് അതിക്കുള്ള വെണ്ടയ്ക്കയും നമ്മുടെ തക്കാളിയും ഇങ്ങനെ വഴറ്റിയിട്ട് അതങ്ങ് ഉടഞ്ഞു പോകുമല്ലോ. പക്ഷെ ഇതിൽ ഞാനൊരു മണ്ടത്തരം കാട്ടി ഗൈസ്. ആദ്യം ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് എടുത്ത് വഴറ്റി വെക്കണായിരുന്നു. ഞാൻ രണ്ടും കൂടി ഒരുമിച്ചിട്ട് തക്കാളി അതേപോലെ ഉടയുകയും ചെയ്തു കേട്ടോ. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ഇനി ആദ്യം വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയെടുക്കുക, അത് കഴിഞ്ഞിട്ട് തക്കാളി ഇടുക. ഞാൻ കണ്ടു രണ്ടും കൂടി ഒരുമിച്ചിട്ട് ലാസ്റ്റ് വെണ്ടയ്ക്ക് കുറച്ചും കൂടി വേവ് വേണമല്ലോ, തക്കാളി പെട്ടെന്ന് ഉടഞ്ഞു പോയി എൻ്റെ. എന്നാലും സീനില്ല, ഞാനെല്ലാം അഡ്ജസ്റ്റാക്കി എന്നിട്ടത് സെറ്റാക്കി വെച്ച്. പിന്നെ തേങ്ങ വറുത്ത അരപ്പൊക്കെ സാമ്പാറിക്ക് ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്തു. ഗൈസ്, ഞാനതിക്ക് ഒരു കാര്യം മറന്നു പോയിട്ടോ. ഞാൻ പിന്നെ ആരുടെ അടുത്തും പറഞ്ഞില്ല. സംഭവം ഞാൻ പുളി ഒഴിക്കാൻ മറന്നു. എന്നിട്ട് ഞാൻ കറിയൊക്കെ സെറ്റായതിന് ശേഷമാണ് വീണ്ടും പുളി പിഴിഞ്ഞൊഴിച്ചിട്ട് ഒന്നും കൂടി തിളപ്പിച്ചത്. അപ്പോൾ ഇതിന് മുന്നേ തേങ്ങ ഒഴിക്കണേക്കെ മുന്നേ പുളിവെള്ളം കുറച്ച് പിഴിഞ്ഞൊഴിക്കണമായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യാൻ മറന്നു ഗൈസ്. എന്നിട്ട് എന്നാലും ടേസ്റ്റിനൊന്നും സീനുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു സാമ്പാർ.
പിന്നെ ഇതാ വഴറ്റി വെച്ച നമ്മുടെ വെണ്ടയ്ക്കയും തക്കാളിയും കൂടിയിട്ടും കൂടി ഇട്ടിട്ടൊന്ന് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ ഞാൻ വേഗം വേഗം ഓരോ പണികളൊക്കെ വേഗം സെറ്റാക്കി. പിന്നെ ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും ആദർശേട്ടൻ കുളിച്ച് മാറ്റി വന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ ഈ ഷർട്ട് ഇട്ടിട്ടൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായി.
ഹായ് ഗൈസ്, അപ്പോൾ ഏറെക്കുറെ പണികൾ, ചോറ് ആവുന്നു, സാമ്പാർ, പിന്നെ പയറുപ്പേരി, കാബേജ് ഉപ്പേരി ഒക്കെ സെറ്റായി. ഇനി ഇതാ ആദർശേട്ടൻ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഇങ്ങോട്ട് വാ, ഒന്ന് വന്നേ, ഒന്ന് ഫേസ് കാണിച്ചിട്ട് പോ. ഗൈസ്, അമ്പലത്തിൽ പോയി വന്നേക്കുന്നു ഗൈസ്. അപ്പം എനിക്ക് മീൻ പൊരിക്കാനും കൂടി ഉണ്ട്. അപ്പം ഞാൻ വേഗം എൻ്റെ പണികൾ നോക്കട്ടെ കേട്ടോ. വേഗം വരണേ, ബൈ ഗൈസ്. ഇനി മീൻ ഒന്ന് വൃത്തിയാക്കണം, പിന്നെ ഒന്ന് ഫ്രൈ ചെയ്യണം. വേറെ കുറേ പണികൾ കഴിഞ്ഞു. ഇനി അടിയും തോടെയൊക്കെ ബാക്കി എടുക്കാം കേട്ടോ. എല്ലാം വേഗം സെറ്റാക്കട്ടെ കേട്ടോ, എന്നിട്ട് വ്ലോഗ് എടുക്കേ.
പിന്നെ മീൻ അമ്മയ്ക്ക് നന്നാക്കി തന്നു. പിന്നെ അത് വറുക്കേ വേണ്ടിയിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാം അടുക്കളയത്തെ ഏറെക്കുറെ സെറ്റായിട്ട് ചായ കുടിക്കാൻ വേണ്ടി ഇരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പായസം പാലട ഉണ്ടാക്കണമെന്ന് കുറേ വിചാരിക്കുന്നു. അപ്പോൾ പാലട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ സംഭവം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ച്, പിന്നെ നല്ല എളുപ്പമായിരുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റ് നല്ല പേടിയുണ്ടായി. എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ പാലട ഉണ്ടാക്കിയിട്ട് ആകെ കരിഞ്ഞ സീനായി. അത് കാരണം എനിക്ക് ഞാൻ നന്നായി ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് യൂട്യൂബൊക്കെ നോക്കി അങ്ങനെയാണ് സംഭവം വെച്ചിട്ടുണ്ടായത്. അപ്പോൾ നല്ല എളുപ്പമാണ് കേട്ടോ. പാല് തിളച്ചിട്ട് അതിക്ക് ഈ സംഭവം കൂടെ നന്നായിട്ട് ഒപ്പം നിന്നിങ്ങനെ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ അത് തിളച്ച് സെറ്റാകുമ്പോൾ മധുരം ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. പിന്നെ പായസത്തിനൊരു പിങ്ക് കളർ, ഒരു തനി വെള്ള കളറല്ലല്ലോ പാലട ഉണ്ടാവുക, ആ കളർ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അത് ഞാൻ യൂട്യൂബിൽ നോക്കി കണ്ടുപിടിച്ചതാട്ടോ. അപ്പോൾ നമ്മളൊരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് കാരമലൈസ് ചെയ്യണം. അപ്പോൾ ഒരു റെഡ് ഒരു ബ്രൗൺ കളറാവും. അപ്പോൾ കുറച്ച് ഒരു ബ്രൗൺ കളറാകുമ്പോൾ അതെടുത്തിട്ട് നമ്മൾ പായസത്തേക്ക് ഒഴിച്ചാൽ മതി. പഞ്ചസാരയൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മുടെ ഇഷ്ടത്തിനിട്ട് സെറ്റാക്കുക. അപ്പോൾ ഈ കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി മതി കേട്ടോ. അടിപൊളി ഒരു നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്.
ഒഴിച്ചാൽ കിട്ടുന്നാണ് ആ ചേച്ചി പറഞ്ഞത്. ഒഴിക്കാല്ലേ?
പിന്നെ ഞാൻ കുറച്ച് മിഠായി മേറ്റ് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം പഞ്ചസാരയൊക്കെ ഓൾറെഡി ആ ഒരു പാക്ക് ഉണ്ടാവുമല്ലോ പാലടയുടെ, അതിൽ തന്നെ എല്ലാം സെറ്റായിട്ടാണ് കിട്ടുക. അപ്പം ഞാൻ എന്നാലും കുറച്ചും കൂടി മധുരം എക്സ്ട്രാ വേണം, പാലടയ്ക്ക് ആകുമ്പോൾ ഒരു ടേസ്റ്റ് വേണം. പക്ഷേ എനിക്ക് ഈ മധുരം വേണമായിരുന്നു. അച്ചാച്ചൻ പറഞ്ഞു കുറച്ച് മധുരം കൂടിയെന്ന് അച്ചാച്ചൻ പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഇതാ മിഠായി മേറ്റ് ഒഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് ഒരു സ്പൂൺ നെയ്യ് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തു. എനിക്ക് എൻ്റെ അത്ഭുതമായി ഗൈസ്, ഞാൻ ഇത്രയും നന്നായി പാലട ഉണ്ടാക്കിയത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ മുന്നേ ഉണ്ടാക്കിയത് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. അത് കാരണം ഞാൻ പേടിച്ച് പേടിച്ച് ഇങ്ങനെ അതിങ്ങനെ പച്ചവെള്ളം പോലെ എന്തൊക്കെയോ ഒരു ടേസ്റ്റും ഉണ്ടായിരുന്നില്ല. ഇതാകുമ്പോൾ കറക്റ്റ് നമ്മുടെ കുറുകി നല്ല കട്ടിയിൽ അടിപൊളിയായിട്ട് തന്നെ പാലട സെറ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി ഗൈസ്.
പിന്നെ ഇത് ആദർശേട്ടൻ പൂച്ചക്കുട്ടിക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് മീൻ വെറുതെ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി പൂച്ചക്കുട്ടിക്കും പിന്നെ കോഴിക്കുട്ടിക്കൊക്കെ ഫുഡ് കൊടുക്കണം ഗൈസ്. അതൊരു പണി തന്നെയാണ്, രാവിലെയും വൈകിട്ടും അത് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പോവാണ്. എൻ്റെ ഡ്യൂട്ടി കോഴിക്കുട്ടികൾക്ക് കൊടുക്കണത്, ആദർശേട്ടൻ്റെ ഡ്യൂട്ടി പൂച്ചക്കുട്ടിക്ക്. പൂച്ചക്കുട്ടി ഭയങ്കര വികൃതി, അത് കാരണം എനിക്ക് കുറച്ച് പേടിയായിരുന്നു. അതിങ്ങനെ മേത്തേക്കൊക്കെ ചാടി ചാടി നിൽക്കും. അങ്ങനെ രണ്ട് മുട്ടയൊക്കെ കിട്ടിയതാട്ടോ ഞങ്ങളുടെ കോഴികള്. പിന്നെ ഉണ്ടായിരുന്നത് ക്ലീനിങ് ആയിരുന്നു. ഞാൻ അടുക്കളത്തെ കാര്യം സെറ്റാക്കുമ്പോൾ അമ്മ അതേ അമ്മച്ചൻ്റെ റൂം ആദർശേട്ടൻ ഒരു വിധാക്കിയിട്ടുണ്ടായി. അപ്പോൾ അത് ക്ലീൻ ആക്കായിരുന്നു. അപ്പോൾ അതിന് മുന്നേ ഞാൻ ക്ലീൻ ആക്കാൻ കയറിയപ്പോൾ ക്ലീൻ ആക്കാൻ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് എടുത്ത് വെച്ചത് അടുത്ത് കേട്ടോ. ഇതായിരുന്നു കോലം. പൂച്ചക്കുട്ടീൻ്റെ അമ്മയും നിറച്ച് അപ്പിട്ടിട്ടും മൂത്രം ഒഴിച്ചിട്ടും ഞാൻ സംഭവം ക്ലീൻ ആക്കാന്ന് വിചാരിച്ച് ഞാൻ ഇനിഷ്യേഷൻ എടുത്തിട്ട് ഞാൻ കയറി. പക്ഷേ ഈ കർട്ടൻ്റെ മുകളിലടക്കം നിറച്ച് അപ്പിട്ടിച്ചേക്കുന്നത്. എന്നിട്ട് ഞാനത് അവിടെ ഇട്ടിട്ട് അങ്ങനെ എന്നെ വാതിലടിച്ച് എന്നെ കൊണ്ട് പറ്റില്ല അതൊക്കെ മനസ്സിലായിപ്പോൾ. അങ്ങനെ ഇതായിരുന്നു കേട്ടോ ഈ റൂമിൻ്റെ അവസ്ഥ. ആകെ വലിച്ച് വാരിയിട്ട് എത്ര നാളായി അറിയോ. ആദർശേട്ടൻ്റെ അടുത്ത് എപ്പോഴും പറയും ആദർശേട്ടാ ക്ലീൻ ആക്കാം. ഞാനും അത് അമ്മ മാറി മാറി വരും. ആള് നാളെ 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 എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കും. അങ്ങനെ ഇങ്ങനെ കിടക്കണായിരുന്ന റൂം അമ്മ എന്നിട്ട് ക്ലീൻ ആക്കിട്ടോ. എന്നിട്ട് പിന്നെ അത് അമ്മയ്ക്ക് ഞാൻ അടിച്ചുവാരി കൊടുത്തു, അമ്മ തുടച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് പണികളൊക്കെ വേഗം സെറ്റാക്കി. അപ്പം എൻ്റെ അടിച്ചുവാരി വേഗം കഴിഞ്ഞപ്പോൾ അമ്മ ദേ ഉമ്മറൊക്കെ തുടക്കിയാണ്. ആദർശേട്ടൻ ഇതാ കിടക്കുന്നത്. പിന്നെ ഇതാ നമ്മൾ സദ്യക്കുള്ള ഇല വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പം ഞാൻ നാളെ കാണിച്ച ആ പറമ്പിക്ക് തന്നെയാണ്, വീടിൻ്റെ ഫ്രണ്ടത്തെ പറമ്പിക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ആദർശേട്ടൻ പറയണ്ട, ഇനി നമ്മൾ ഇവിടുന്നല്ലേ പാമ്പിനെ കണ്ടേന്നൊക്കെ.
ഇവിടെ ചേരന കണ്ടില്ലേ?
ആ ട്രൗസർ ഞാൻ എടുത്ത്. ആ ആ അധികം ഇതാക്കണ്ട. ആദർശേട്ടൻ അപ്പുറത്ത് നിലത്ത് തൊട്ട് കൊടുക്കുന്നു. എന്താ ചൊറിഞ്ഞോണ്ട് നടക്കുന്നേ? ഇതാട്ടോ ഗൈസ് ഒറിജിനൽ സ്വഭാവം. ഓരോ സ്വഭാവങ്ങൾ പുറത്തു വരുന്നത് കണ്ടോ? നമ്മളിവിടെ വെച്ചിട്ടല്ലേ ഒരു വട്ടം ഫോട്ടോ എടുത്തേക്കുന്നേ? അന്നൊന്നും ഇവിടെ ഇത്ര കാടില്ലല്ലേ? നാലെണ്ണം. അവിടെ ആരോ ഉണ്ടല്ലോ കാർ എടുക്കുന്നു. ദാ ഈ തളിർത്തല. ഹലോ ഗൈസ്, ഞങ്ങൾ സദ്യ കഴിക്കാൻ പോവാണ്. സദ്യ എന്ന് പറയുമ്പോൾ അധികമൊന്നുമില്ല കേട്ടോ, വെറുതെ ഉപ്പേരി, സാമ്പാർ, പപ്പടം, പായസം, അത്ര മാത്രം. ചാടിക്കിടന്ന് എടുക്കുന്നുണ്ട്. നാലെണ്ണം ആയി.
ഇതെന്താ? ലൈറ്റ് വെക്കാനോ അവിടെ? എന്താ?
കണ്ടോ, എന്നെ പേടിയാണ് ഗൈസ്. എന്നെ എപ്പോഴും ചീത്ത കേൾക്കുക. വെള്ളം ഇങ്ങനെ കൈ കഴുകാൻ പോയാലൊക്കെ എന്നെ തെറിപ്പിച്ച് ഇങ്ങനെ ഇതാക്കും. അപ്പം എന്റെ നല്ല ചീത്ത കേൾക്കും. അത് കാരണം ഇപ്പം വെള്ളമൊക്കെ എവിടെയെങ്കിലും പോയി നല്ല പേടി ആൾക്ക്.
എല്ലാം കൂടി തറച്ച പൊളിച്ച കട്ട് ചെയ്താലോ?
അങ്ങനെ പോലെ ഉണ്ടായിരുന്നു, മറന്നു എടുത്തൊക്കെ.
വിവരമില്ലാത്തൊരു സ്വഭാവം. ഇവിടെ ഫ്രീസറിലാ വെച്ചിട്ട് എത്ര നേരം?
മറന്നു കേക്കിന്റെ കാര്യം.
പുറത്തേക്കല്ല, ഉള്ളില് അച്ചിട്ട്.
മൂത്രമൊഴിക്കാൻ മുട്ടിട്ട് പോയതാ. എന്നെ പോലെ ഓടിപ്പോയാ മുട്ടിട്ട് മൂത്രമൊഴിച്ച് വരാനാവൂലല്ലോ, വയസ്സായതല്ലേ അത് ചിലപ്പോ തട്ടി.
പറയില്ല, പറഞ്ഞാ കൂടി പോകും. വാ, ഈ നിക്ക്, വാ. അച്ഛ വരെ. അല്ല, അവിടെ നിക്ക്. ആ മുഖത്ത് തേക്കുമ്പോ കേൾക്കും, ഒരുമിച്ച് കേൾക്കാം. അവിടെ നിൽക്കുക, രണ്ടിന്റെ അവിടെ നിൽക്കുക. എല്ലാരും കിട്ടണ്ടേ? കിട്ടോ? ഇവിടെ അടുത്ത് നിക്ക്, ക്ലാപ്പ് അടിക്ക്. പറഞ്ഞ
അല്ല, റീന പറഞ്ഞ റീനക്ക് ഇഷ്ടമല്ല. റീനക്കില്ല ഇഷ്ടമുണ്ടാക്കിയ ആരെയൊക്കെ മനസ്സിലായി പോയി പിറന്നാളാണ്.
ഞാൻ ഇതിന് നോക്കിണ്ടായി. ആ കലണ്ടറിലേ നോക്കിയപ്പോ അങ്ങനെ കണ്ടു.
നാളെന്താ?
ആയില്യം.
എടുത്ത് ഞാൻ തന്നെ തന്നോളാം. നീ എടുത്ത് കൊണ്ടാ വേണോ?
ചേട്ടനല്ലേ മുറിച്ചു തരണ്ടേ? കൊടുക്ക്, ഞാൻ
അവന് വായിൽ വെച്ചെടുത്താൽ മതിയോ? അവന് കത്തിയാണ്.
ഭക്ഷണം കൊണ്ടുപോയി.
വീഡിയോയിലൊക്കെ.
ഇത് കണ്ടു പോയല്ലോ.
പല്ല് വരെ കുറച്ചിട്ട്.
കുറച്ചുകൂടെ വലിച്ചാ പോരെ?
മതി, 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 മതി.
പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു. അപ്പോൾ എല്ലാ സംഭവങ്ങളും ഞാൻ മേശാമ്മ തന്നെ ഓരോന്ന് കഴിഞ്ഞപ്പോൾ അങ്ങനെ തന്നെ മേശാമ്മ സെറ്റാക്കി തന്നെ വെക്കുണ്ടായി. അപ്പോൾ മീനൊക്കെ എൻ്റെ അവിടെ ഒന്നും പിറന്നാളിലൊന്നും ഗൈസ് മീൻ കൂട്ടത്തില്ല. ഇവിടെ ആദർശനെ മീൻ വേണമെന്ന് പറഞ്ഞിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് സാമ്പാറും മീൻ വറുത്തതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ മീൻ ഞാൻ പൊരിച്ചു കൊടുത്തു. ഞങ്ങളുടെ അവിടെ ഒന്നും കഴിക്കില്ല കേട്ടോ മീനും മുട്ടയൊന്നും. രാത്രി ആകുമ്പോൾ കഴിക്കുന്നത്, ഉച്ചയ്ക്ക് സദ്യ കഴിക്കണ സമയത്തൊന്നും കഴിക്കാറില്ല, വിളക്കൊക്കെ വെച്ചിട്ടാണ് കഴിക്കാറ്. അപ്പോൾ ഇവിടെ ഞാൻ വിളക്കും വെച്ചില്ല, കാരണം ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു അച്ചാച്ചൻ മരിച്ചിട്ടുണ്ടായി. അപ്പോൾ കാരണം അതൊന്നും വെച്ചില്ല. പിന്നെ പാലടയൊക്കെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിച്ചു.